നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാല് ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഒരു ക്രിക്കറ്റ് വീരഗാഥ. ചിറക് വെച്ച് പറന്നുയരുന്ന പന്തിനൊപ്പം ആകാശം തൊടുന്ന മനുഷ്യ സ്വപ്നങ്ങൾ കൂടി ഇഴചേരുന്നതാണ് ക്രിക്കറ്റ്. പന്തായാലും സ്വപ്നമായാലും അതിര് കടക്കുന്നതാണ് അതിന്റെ മനോഹാരിത. നിലം തൊടാത്ത നിമിഷങ്ങളിലെ അനിശ്ചിതത്വമാണ് അതിന്റെ വൈകാരികത. എത്തേണ്ടിടത്ത് എത്തുമെന്ന പ്രതീക്ഷയാണ് അതിന്റെ മുഖമുദ്ര. പ്രതീക്ഷകൾ എപ്പോഴും വിജയിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല, കളിച്ച് തോൽക്കുന്നതിലും കളിച്ച് ജയിക്കുന്നതിലും കളിക്കാനുള്ള തൃഷ്ണയുണ്ട്. കിരീടമണിഞ്ഞില്ലെങ്കിലും ആ തൃഷ്ണയുടെ വിജയമാണ് ഇത്തവണ രഞ്ജി ട്രോഫിയിലൂടെ മലയാളി സ്വന്തമാക്കിയത്. സ്പോർട്സ് കേരളത്തിന്റെ ചോരയിൽ അലിഞ്ഞു ചേർന്നതാണ്. ഫുട്ബോളിലും അത്ലറ്റിക്സിലും കേരളം എന്നോ മുദ്ര പതിപ്പിച്ചതാണ്. ക്രിക്കറ്റ് ഇവിടെ വേരോടിയിട്ട് പതിറ്റാണ്ടുകളായി. തലശ്ശേരിയും തൃപ്പൂണിത്തുറയും ഒക്കെ ഈ കളിയുടെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കപിലിന്റെ ചെകുത്താന്മാർ എന്ന് വിളിപ്പേരുള്ള ഇന്ത്യൻ സംഘം ഏകദിന ലോകകപ്പ് നേടിയ ശേഷം രാജ്യമാകെ വീശിയടിച്ച ക്രിക്കറ്റ് കാറ്റ് കേരളത്തിലും എത്തിയിരുന്നു. ഫുട്ബോളും വോളിബോളും കളിച്ചിരുന്ന പാടത്തും പറമ്പിലും ക്രിക്കറ്റ് സ്റ്റമ്പുകൾ ഉയർന്നൊരു കാലമുണ്ടായിരുന്നു. അതിവേഗം ഈ കളിയും കേരളത്തിൽ പ്രചാരം നേടി. ടിനു യോഹന്നാനും എസ് ശ്രീശാന്തും സഞ്ജു സാംസണും ഇന്ത്യൻ ടീമിലെത്തി. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രധാന ടൂർണമെന്റായ രഞ്ജി ട്രോഫിയിൽ ഫൈനൽ കളിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാത്തിരിക്കേണ്ടി വന്നു. കിരീട നേട്ടം പോലെ അഭിമാനാർഹമായ മുന്നേറ്റമാണിത്. ഇതിനു മുമ്പ് ഒരിക്കൽ മാത്രമാണ് സെമി സാധ്യമായത്. ഇക്കുറി ഒറ്റക്കളിയും തോൽക്കാതെയാണ് ചരിത്ര നേട്ടം. ആറ് മുൻ ചാമ്പ്യന്മാരെ മറികടന്നാണ് ഫൈനലിലേക്ക് മുന്നേറിയത്. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ നേതൃപാടവവും കോച്ച് അമയ് ഖുറാസിയയുടെ തന്ത്രങ്ങളും നിർണായകമായി. ടീമിന്റെ കൂട്ടായ്മയും പൊരുതി കയറാനുള്ള ഇച്ഛാശക്തിയും കരുത്തായി. ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെയും സെമിയിൽ ഗുജറാത്തിനെയും മറികടന്നത് ഈ ആത്മസമർപ്പണം കൊണ്ടായിരുന്നു. ഫൈനലിൽ വിദർഭയ്ക്കെതിരെ പൊരുതി നിന്നാണ് സമനില നേടിയത്. ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ മുപ്പത്തിയേഴ് റൺ ലീഡ് വിദർഭയ്ക്ക് മൂന്നാം കിരീടത്തിന് വഴിയൊരുക്കി. കേരളം റണ്ണറപ്പായി. പരിചയസമ്പന്നരായ താരങ്ങൾക്കൊപ്പം യുവനിരയും മികവ് കാട്ടിയെന്നതാണ് പ്രതീക്ഷ നൽകുന്ന കാര്യം. മറുനാടൻ താരങ്ങളായ ജലജ് സക്സേനയും ആദിത്യ സർവാതെയും തിളങ്ങി. പ്രധാന കളിക്കാരായ സഞ്ജു സാംസൺ, വിനോ വിഷ്ണു വിനോദ്, ബാബ അപരാജ് എന്നിവർ പരിക്കുമൂലം നോക്കൌട്ട് മത്സരങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ബാറ്റർമാരിൽ മുഹമ്മദ് അസ്ഹറുദ്ദീന്റെയും സൽമാൻ നിസാറിന്റെയും പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അസ്കർ പത്ത് കളിയിൽ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് റണ്ണടിച്ചപ്പോൾ സൽമാൻ ഒൻപത് കളിയിൽ അറുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺ നേടി. ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ സംഭാവന അഞ്ഞൂറ്റി പതിനാറ് റണ്ണാണ്. മറുനാട്ടുകാരായ ജലജ് സക്സേനയും ആദിത്യ സർവാതെയുമാണ് ബൗളിംഗ് നിരയെ നയിച്ചത്. ജലജ നാൽപ്പത് വിക്കറ്റ് എടുത്തപ്പോൾ സർവാതെ മുപ്പത്തിനാലെണ്ണം നേടി. പേസർ എം ഡി നിതീഷ് എട്ട് കളിയിൽ ഇരുപത്തിയെട്ട് വിക്കറ്റെടുത്തു.
മുൻകാലങ്ങളിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന്റെ സാന്നിധ്യം പേരിന് മാത്രമായിരുന്നു. കുറച്ചു കാലമായി ആ രീതി മാറിയിരിക്കുന്നു. ഏത് വമ്പൻ ടീമിനെയും തറപറ്റിക്കാനുള്ള ആത്മവിശ്വാസം ടീം ആർജിച്ചിരിക്കുന്നു. ഇക്കാര്യത്തിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷന് അഭിമാനിക്കാം. പുരുഷ ക്രിക്കറ്റിനൊപ്പം വനിതാ ക്രിക്കറ്റിലും കേരളത്തിന്റെ പേര് തെളിയുന്നു. മിന്നുമണിയും ആശാ ശോഭ ആശാ ശോഭനയും എസ് സജനയും ദേശീയ ടീമിലെത്തി. അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ വയനാട്ടുകാരി വി ജെ ജോഷിതയുണ്ടായിരുന്നു. ഇവർക്കെല്ലാം വഴികാട്ടിയത് വയനാട് കൃഷ്ണഗിരിയിലുള്ള സ്റ്റേഡിയമാണ്. രഞ്ജി ട്രോഫി നമുക്കൊരു പുതിയ കായിക പാഠമാണ്. പ്രത്യാശയുടെ തെളിച്ചമുള്ള പാഠം. സമാനതകളില്ലാത്ത ഈ നേട്ടം കേരളത്തിലെ കളിക്കാർക്ക് ദേശീയ ടീമിലേക്കും I P L ടീമുകളിലേക്കും കൂടുതൽ അവസരങ്ങൾ ഒരുക്കും. ഈ മുന്നേറ്റം കേരള ക്രിക്കറ്റിന്റെ ഗതി മാറ്റുമെന്ന് ഉറപ്പാണ്. ഫുട്ബോളിലെ ദേശീയ ടൂർണമെന്റായ സന്തോഷ് ട്രോഫിയിൽ കേരളം റണ്ണറപ്പായിരുന്നു. ദേശീയ ഗെയിംസിൽ ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഫുട്ബോളിൽ സ്വർണം നേടി. ഇപ്പോൾ ക്രിക്കറ്റിലും നേട്ടത്തിന്റെ കൊടി ഉയരുമ്പോൾ അഭിമാനിക്കാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.